പരത്തിയതിന് ശേഷം നമ്മൾ അത് അത് ചെറിയതായിട്ട് മുറിച്ചെടുക്കും. വറുത്ത് കോരിയതാണിത്. ഇത് മൊരിഞ്ഞതിന് ശേഷമുള്ളതാണിത്. ഇത് നമ്മുടെ അവലൂസ് പൊടി. ഇത് അവലൂസ് പൊടി എന്ന് പറയുന്നത് അണ്ടിപ്പരിപ്പൊക്കെ ചേർന്ന അവലൂസ് പൊടിയാണ്.
വീട്ടിലിരുന്നു കൊണ്ട് വ്യത്യസ്ത രൂപത്തിലെ പലഹാരങ്ങൾ ഉണ്ടാക്കലാണ് ഈ ഒരു സഹോദരിയുടെ ബിസിനസ്. അപ്പൊ എന്തായാലും ആളുടെ ബിസിനസ് എന്താണെന്ന് ആളെ നമ്മളോടൊന്ന് പറയട്ടെ.
എൻ്റെ പേര് രഹ്ന. ഞാൻ ആലപ്പുഴ മണ്ണഞ്ചേരി ചിയാംവേളിയിൽ ആണ് താമസിക്കുന്നത്. ഞാൻ ചെറിയൊരു സംരംഭം തുടങ്ങിയതാണ്. അതായത് കോഴിയട, അവലൂസ് പൊടി, അവല് വിളയിച്ചത്, അരിയുണ്ട, ഇത്രയും നാല് ഐറ്റമാണ് എനിക്കുള്ളത്. അത് പഴമയിൽ നിന്നും പുതുമ എന്ന് പറയാം. കാരണം മിക്കവർക്കും ഈ പഴയ സാധനം കിട്ടാൻ വളരെ പാടാണ്. നമ്മളത് ഇപ്പം പുതിയതായിട്ട് ന്യൂ ജനറേഷന് വേണ്ടിയുള്ള ഒരു ഐറ്റമായിട്ടാണ് ചെയ്യുന്നത്. ഞാനിത് എൻ്റെ ഫാമിലിയോട് ചേർത്താണ് ചെയ്യുന്നത്. എന്നെ ഫുൾ സപ്പോർട്ടോടുകൂടിയാണ് ഫാമിലി ഉള്ളത്. ഞങ്ങളുടെ ഒരു പ്രൊഡക്റ്റാണ് ഇതാണ് ഞങ്ങളുടെ കോഴിയട. ഇത് വൺ മന്തോളം എക്സ്പയറി ഉള്ളതാണ്. ഇത് അധികമായിട്ട് പോകുന്നത് ഗൾഫിലേക്കാണ്. കൂടുതലും ഗൾഫുകാരാണ് ഇവിടെ വന്ന് വാങ്ങാറുണ്ട്. കൊറിയറും ചെയ്ത് ഞാൻ കൊടുക്കാറുണ്ട്. കൂടുതലും എനിക്ക് കൊറിയറാണ് ചെയ്യാറുള്ളത്. ഇത് നമ്മുടെ അവലൂസ് പൊടി. ഇത് അവലൂസ് പൊടി എന്ന് പറയുന്നത് അണ്ടിപ്പരിപ്പൊക്കെ ചേർന്ന അവലൂസ് പൊടിയാണ്. ഇത് നമുക്ക് ടു മന്ത് വരെ എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ഇതും മിക്കവാറും ഗൾഫിലേക്കാണ് കൂടുതലും കൊണ്ടുപോകാറുള്ളത്. ഇതും നമ്മൾ പറഞ്ഞ എല്ലാ പ്രീമിയം കടകളിലേക്കും ഇത് ലഭ്യമാണ്. പിന്നെ ഞാൻ കൊറിയറും ചെയ്ത് കൊടുക്കുന്നുണ്ട്. CONTACT നമ്പർ ഞാൻ പിന്നീട് പറയാം. ഇത് നമ്മുടെ അവല് വിളയിച്ചത്. ഇത് ഇത് നമ്മൾ കസ്റ്റമേഴ്സിനനുസരിച്ച് ചെയ്തു കൊടുക്കുന്നതാണ്. അത് ഓർഡർ അനുസരിച്ചാണ് ചെയ്തു കൊടുക്കാറുള്ളത്. ഇവിടാണ് നമ്മുടെ ഫുഡ് പ്രോഡക്റ്റ് ചെയ്യുന്നത്. എല്ലാം മേക്ക് ചെയ്യുന്നത് ഇവിടെയാണ്. ഞാനിപ്പം ജസ്റ്റ് ഇവിടെ ചെയ്യുന്നത് നമുക്ക് കാണാം കേട്ടോ. ഇത് ആദ്യം നമ്മൾ ഉണ്ടയാക്കി അത് പരത്തിയെടുക്കും. നമ്മളിത് മൈദയാണ് യൂസ് ചെയ്യുന്നത്. മൈദ നമ്മൾ മിഷനിൽ കുഴച്ച് വെച്ചിരിക്കും. അതിനുശേഷം നമ്മൾ ഓരോ ഉണ്ട എടുത്തിട്ട് ആദ്യം ഇങ്ങനെ പരത്തി, പരത്തിയതിന് ശേഷം നമ്മൾ അത് അത് ചെറിയതായിട്ട് മുറിച്ചെടുക്കും. ആ പാത്രം വെച്ചിട്ട് ചെറിയ രീതിയിൽ മുറിച്ചെടുക്കും. ഇതിങ്ങനെ ചെറുതായി മുറിച്ചതിന് ശേഷം നമ്മളത് പാത്രത്തിലേക്ക് എടുത്തു വെക്കും. മസാല വെച്ചതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് അത് ചുരുട്ടാൻ പോവുകയാണ്. ഈ ഇത്രയും നമ്മൾ മസാല വെച്ച് ചുരുട്ടിയതാണ് ഈ കാണുന്നത്. ഇനി നമ്മൾ അടുത്ത പ്രോസസ്സിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കും. ഇത് ഞങ്ങൾ വറുത്ത് ഒരു പത്ത് പതിനഞ്ച് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇത് മൊരിഞ്ഞ് കിട്ടും. വറുത്ത് കോരിയതാണിത്. ഇത് മൊരിഞ്ഞതിന് ശേഷമുള്ളതാണിത്.
ഇതാണ് നമ്മൾ പാക്കാക്കി ചൂടാറിയതിന് ശേഷം പാക്കാക്കി വെക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഈ കവറിലായിട്ടാണ് നമ്മൾ കോഴിയുടെ എല്ലായിടവും എത്തിച്ചു കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് കൊറിയറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മൂന്ന് ദിവസം മുന്നേ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളത് എവിടാന്ന് വെച്ചാൽ എത്തിച്ച് കേരളത്തിൽ എവിടാണേലും ഇന്ന് അയച്ചാൽ നാളെ കിട്ടും. നമ്മൾ ഉണ്ടാക്കുന്ന ഓൺ പ്രോഡക്റ്റ് അന്നേരം തന്നെയുള്ള പ്രോഡക്റ്റ് തന്നെയാണ് പാക്ക് ചെയ്ത് പിറ്റേ ദിവസത്തേക്ക് കിട്ടുന്നത്. വൺ മന്തായിട്ട് എക്സ്പയറി ഉള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിച്ചുകൊണ്ട് പോകാം. അതുമാത്രമല്ല ഗൾഫിലേക്കാണേലും ഇത് കൂടുതലായിട്ട് നിങ്ങൾ പറയുന്ന രീതിയിൽ ഞങ്ങൾ പാക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എപ്പോഴാണ് ഇത് ആവശ്യമെന്ന് പറയുന്നത് അതിന് ഒരു ഒരാഴ്ചയ്ക്ക് മുന്നേ നിങ്ങളെ അറിയിക്കുക. അതുമാത്രമല്ല ഇത് ഹാൻഡ് മെയ്ഡായ ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്കൊരു പരിമിതിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതനുസരിച്ച് നേരത്തെ പറയുക. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അഡ്രസ്സ് തരാം. Chiyamveli home made, Mannancheri Chiyamveli home made snacks. Phone നമ്പരും ഞാൻ താഴെ കൊടുത്തിരിക്കാം. അതിൽ നിങ്ങൾ വിളിച്ചിട്ട് വരിക. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ആലപ്പുഴയിൽ വരികയാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ വീട്ടിൽ നിന്നും തന്നെ നിങ്ങൾക്കിത് തരാവുന്നതാണ്. ഇത് എപ്പോഴും അവൈലബിൾ ആണ്. എങ്കിലും നിങ്ങൾ വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം വരിക. കാരണം പരിമിതി ഉണ്ട്, ഇതിന് ഉണ്ടാക്കുന്നതിൽ കുറച്ച് പരിമിതിയുണ്ട് ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട്. നിങ്ങൾ ഞങ്ങളുടെ ഇവിടെ നിന്ന് വന്നും കളക്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ അഡ്രസ്സ് അയച്ചു തരിക. എൻ്റെ ഫോൺ നമ്പർ ഞാൻ CONTACT നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ആ ഫോൺ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ മെസ്സേജ് ചെയ്യുക, അഡ്രസ്സ് ഇടുക. ഞാൻ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽ അയച്ചു തരാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് എപ്പോൾ വേണേലും എപ്പോഴാണ് നിങ്ങൾക്കിത് കയ്യിൽ കിട്ടേണ്ടതെന്ന് എന്നെ പ്രത്യേകം അറിയിക്കുക. അതനുസരിച്ച് ഞങ്ങൾ കൊറിയർ ചെയ്തു തരുന്നതായിരിക്കും.
ഈ ഒരു സഹോദരി എൻ്റെ വീട്ടിൽ വരികയും ആ, നമ്മൾക്ക് പ്രോഡക്റ്റ് അയച്ചു തരികയും ചെയ്തതാണ്. നമ്മൾ ഉപയോഗിക്കുകയും ചെയ്തതാണ്. നല്ല പ്രോഡക്റ്റാണ്. ഇനി വിദേശ രാജ്യങ്ങളിലേക്കുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് കൊണ്ടുപോകാനൊക്കെ പറ്റിയൊരു തരം പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എന്നാലും സന്തോഷം. ബിസിനസ് ഫീച്ചറിലൂടെ നമ്മൾ ചെറിയ ഓൺട്രപ്രണേഴ്സിനെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. വീണ്ടും കാണാം.